നമസ്കാരം. കടലിൻ്റെ ആഴവും വിശാലതയും എന്നും നിഗൂഢതകൾ ഒളിപ്പിച്ചു വയ്ക്കാറുണ്ട്. ലോകമെമ്പാടുമുള്ള നാവിക ലോകത്തെ വിറപ്പിച്ച നിരവധി പ്രേതക്കപ്പൽ കഥകളുമുണ്ട്. അവയിൽ mary celeste പോലെ പ്രശസ്തമായ കപ്പലുകൾ ഉണ്ടെങ്കിലും തണുത്തുറഞ്ഞ ഭീകരതയുടെ കാര്യത്തിൽ octavius എന്ന കപ്പലിനോളം ഭയം ജനിപ്പിക്കുന്ന കഥകൾ വളരെ കുറവായിരിക്കും. 13 വർഷക്കാലം arctic മഞ്ഞിലൂടെ തനിയെ സഞ്ചരിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ പേറി ഒഴുകി നടന്ന ഒരു കപ്പലിൻ്റെ കഥയാണിത്. 1761 ഇംഗ്ലണ്ടിലെ london തുറമുഖത്ത് നിന്നാണ് octavius എന്ന പായ്ക്കപ്പൽ തൻ്റെ ആദ്യത്തെ യാത്ര ആരംഭിക്കുന്നത്. china യിലേക്ക് ചരക്കുകൾ എത്തിക്കുക എന്നതായിരുന്നു കപ്പലിൻ്റെ ലക്ഷ്യം. ക്യാപ്റ്റനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും ഉൾപ്പെടെ 28 പേരടങ്ങുന്ന ഒരു സമ്പൂർണ്ണ ക്രൂവും കപ്പലിൽ ഉണ്ടായിരുന്നു. യാത്ര സുഗമമായി മുന്നോട്ട് പോയി. ഒരു വർഷത്തിന് ശേഷം കപ്പൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചൈനീസ് തീരത്ത് ചരക്കുകൾ ഇറക്കുകയും ചെയ്തു. തിരികെ ബ്രിട്ടനിലേക്ക് ആവശ്യമായ ചരക്കുകളുമായി കപ്പൽ വീണ്ടും യാത്ര തിരിച്ചു. ഇവിടെ വച്ചാണ് ക്യാപ്റ്റൻ ചരിത്രപരമായതും എന്നാൽ വിനാശകരമായതുമായ ഒരു തീരുമാനം എടുക്കുന്നത്. അക്കാലത്ത് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്തുള്ള നോർത്ത് വെസ്റ്റ് പാസേജ് എന്ന ദുർഘടമായ പാതയിലൂടെ ആരും യാത്ര ചെയ്ത് വിജയിച്ചിരുന്നില്ല. പസഫിക് സമുദ്രത്തെ അറ്റ്ലാന്റിക് സമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ഈ പാത arctic സമുദ്രത്തിലെ അപകടകരമായ മഞ്ഞ് മൂടിയ കടലിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്രതീക്ഷിതമായി ലഭിച്ച അനുകൂലമായ കാലാവസ്ഥയിൽ ആകൃഷ്ടനായ ക്യാപ്റ്റൻ നോർത്ത് വെസ്റ്റ് പാസേജ് വഴി തിരികെ ഇംഗ്ലണ്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. ഈ തീരുമാനമാണ് ഒക്ടേവിയസിന്റെയും അതിന്റെ കപ്പൽ ജീവനക്കാരുടെയും വിധി നിർണ്ണയിക്കുന്നത്. 1762 വടക്കൻ അലാസ്കയ്ക്ക് സമീപം എത്തിയതോടെ പ്രതീക്ഷിച്ചതുപോലെ അനുകൂലമായ കാലാവസ്ഥ നിലനിന്നില്ല. കപ്പൽ മഞ്ഞുകട്ടകൾക്കിടയിൽ കുടുങ്ങിപ്പോകുകയും യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും ചെയ്തു. അതോടെ കപ്പലിന്റെ അവസാനത്തെ രേഖപ്പെടുത്തിയ സ്ഥാനം അലാസ്കയിലെ ഉത്കോവിയക്കിന് ഏകദേശം 250 മൈൽ വടക്കായിരുന്നു. പിന്നീടുള്ള 13 വർഷക്കാലം ഒക്ടേവിയസിനെ കുറിച്ച് ലോകം കേട്ടതേയില്ല. അത് നഷ്ടപ്പെട്ട കപ്പലായി കണക്കാക്കപ്പെട്ടു. ഏകദേശം 13 വർഷങ്ങൾക്കിപ്പുറം 1775 ഒക്ടോബർ 11 ബ്രിട്ടന്റെ തിമിംഗലവേട്ട കപ്പലായ ഹെറാൾഡ് ഗ്രീൻലാൻഡിന്റെ പടിഞ്ഞാറൻ തീരത്ത് വെച്ച് ഒരു വിചിത്രമായ കാഴ്ച കാണുന്നു. മഞ്ഞിൽ ഉറച്ചുപോയ നിലയിൽ, എന്നാൽ പായ്മരങ്ങളിൽ തുണികൾ പാതിയായി കീറിയ നിലയിൽ ഒരു പായ്ക്കപ്പൽ ഒഴുകി നടക്കുന്നു. കപ്പലിന്റെ യാത്രാരീതിയിൽ സംശയം തോന്നിയ ഹെറാൾഡിലെ ജീവനക്കാർ പലതവണ അതിലേക്ക് സിഗ്നലുകൾ അയച്ചുവെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. തുടർന്ന് 5 പേരടങ്ങുന്ന ഒരു സംഘം ഒക്ടേവിയസിലേക്ക് കയറി ചെന്നു. കപ്പലിന്റെ ഡെക്ക് ശൂന്യമായിരുന്നു. എന്നാൽ ജീവനക്കാരുടെ സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് അവർ കപ്പലിന്റെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങി. അവിടെ കണ്ട കാഴ്ച കപ്പലിൽ കയറിയവരെ നടുക്കിക്കളഞ്ഞു. കപ്പലിലെ 28 ജീവനക്കാരും തണുത്തുറഞ്ഞ നിലയിൽ അവരുടെ അന്നത്തെ അതേ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു. ഒക്ടേവിയസിന്റെ അകത്തളങ്ങൾ ഒരു ഫ്രോസൺ മ്യൂസിയം പോലെയായിരുന്നു. ക്യാപ്റ്റൻ തന്റെ ഡെസ്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കയ്യിൽ പേനയും മുന്നിൽ കപ്പലിന്റെ ലോഗ് ബുക്കും. കഠിനമായ തണുപ്പിൽ മരവിച്ചു പോയതിനാൽ അദ്ദേഹം മരണം സംഭവിച്ച അതേ നിമിഷം തന്നെ ഉറച്ചുപോയിരുന്നു.
ക്യാപ്റ്റൻ്റെ ക്യാബിനിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മകൻ്റെയും മൃതദേഹങ്ങളും ഉണ്ടായിരുന്നു. മറ്റു ചില ജീവനക്കാർ ഡെക്കിന് താഴെ അവരുടെ പതിവ് ജോലികൾ ചെയ്യുന്നത് പോലെ തണുത്തുറഞ്ഞു പോയിരുന്നു. കഠിനമായ തണുപ്പിൽ കട്ടിയായിപ്പോയ ലോഗ് ബുക്ക് കൈക്കലാക്കുവാൻ ഹെറാൾഡിലെ നാവികർ ശ്രമിച്ചുവെങ്കിലും അതിൻ്റെ ആദ്യ പേജുകളും അവസാന പേജും മാത്രമാണ് അവർക്ക് ലഭിച്ചത്. ലഭിച്ച പേജുകളിൽ നിന്നാണ് കപ്പലിൻ്റെ ദുരന്ത കഥയുടെ ചുരുളഴിയുന്നത്. 1762 മഞ്ഞിൽ കുടുങ്ങിയതോടെ കഠിനമായ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ എല്ലാവരും ഒരു നിമിഷം കൊണ്ട് തണുത്തുറഞ്ഞ് മരവിച്ചു പോവുകയായിരുന്നു. octavius കപ്പലിലെ ജീവനക്കാർ തണുത്തുറഞ്ഞ മൃതദേഹങ്ങളായി മാറിയെങ്കിലും മഞ്ഞുകട്ടയിൽ ഉറച്ചുപോയ കപ്പലിനെ arctic പ്രവാഹങ്ങൾ 13 വർഷത്തോളം കിഴക്കോട്ടും തെക്കോട്ടും വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ലോഗ് ബുക്കിലെ അവസാന എൻട്രി അനുസരിച്ച് കപ്പൽ അലാസ്കയുടെ വടക്ക് ഭാഗത്താണ് കുടുങ്ങിയത്. എന്നാൽ അത് കണ്ടെത്തിയത് ഗ്രീൻലാൻഡിന് അടുത്തായാണ്. അതായത് octavius കപ്പലിലെ മരിച്ച ജീവനക്കാർ arctic മഞ്ഞിലൂടെ സഞ്ചരിച്ച് നോർത്ത് വെസ്റ്റ് പാസേജ് വിജയകരമായി കടന്ന ആദ്യത്തെ കപ്പലായി അറിയപ്പെടാൻ സാധ്യതയുണ്ട്. ഒക്ടേവിയസിലെ ഭീകരമായ കാഴ്ചയിൽ പേടിച്ച് ഹെറാൾഡിലെ ജീവനക്കാർ ലോഗ് ബുക്കിന്റെ അവശേഷിച്ച ഭാഗങ്ങൾ മാത്രമെടുത്ത് കപ്പലിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അന്ന് രാത്രി വീശിയടിച്ച കൊടുങ്കാറ്റിൽ octavius വീണ്ടും മഞ്ഞിൽ നിന്ന് വേർപെട്ട് സമുദ്രത്തിലേക്ക് മറഞ്ഞു. അതിനുശേഷം ആരും ആ പ്രേതക്കപ്പലിനെ വീണ്ടും കണ്ടിട്ടേയില്ല. ഒക്ടേവിയസിന്റെ കഥ ഒരു കെട്ടുകഥയാണോ അതോ സത്യമാണോ എന്നതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ട്. എങ്കിലും ഒരു കപ്പലും അതിലെ ജീവനക്കാരും 13 വർഷത്തോളം മരിച്ച നിലയിൽ ലോകസമുദ്രത്തിൽ ഒഴുകി നടന്നു എന്ന ഈ ഐതിഹ്യം നാവിക ലോകത്ത് എന്നും തണുത്തുറഞ്ഞ ഭയം നിറയ്ക്കുന്ന ഒരു രഹസ്യമായി നിലനിൽക്കുന്നു. Web desk Tatwamayi TV.